ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലൂടെ മലയാളികൾക്ക് സുപരിചിതയായ കണ്ടസ്റ്റന്റായിരുന്നു ജിസേൽ. ആലപ്പുഴക്കാരിയാണ് ജിസേലിന്റെ അമ്മ. പഞ്ചാബിയായിരുന്നു അച്ഛൻ. ജിസേൽ വളരെ ചെറുതായിരിക്കുമ്പോൾ തന്നെ അച്ഛൻ മരണപ്പെട്ടിരുന്നു. അമ്മയും വല്യമ്മയും ചേർന്നാണ് ജിസേലിനെ വളർത്തിയത്. ബിഗ് ബോസിൽ നിന്നും പുറത്തു വന്നതിനു ശേഷം അഭിമുഖങ്ങളുമായി തിരക്കിലാണ് ജിസേൽ. ഒരു അഭിമുഖത്തിൽ ജിസേൽ ഇങ്ങനെയാണ് പറയുന്നത്. മലയാളികളെ മലയാളികളുടെ ഭക്ഷണവുമൊക്കെ ഒരുപാട് ഇഷ്ടമാണെന്ന് പറയുന്നുണ്ട്. തനിക്ക് അവിയലും സാമ്പാറുമൊക്കെ ഉണ്ടാക്കാൻ അറിയാമെന്നും ജിസേൽ പറയുന്നുണ്ട്. ജിഞ്ചർ മീഡിയക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു ഈ പ്രതികരണം. ആഹാരമൊക്കെ ഉണ്ടാക്കാൻ ചെറുതായപ്പോൾ തന്നെ മമ്മി പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഉണ്ടാക്കില്ലായിരുന്നു. എനിക്ക് അവിയലുണ്ടാക്കാൻ അറിയാം, സാമ്പാർ ഉണ്ടാക്കാൻ അറിയാം. ബിഗ് ബോസിൽ ചെന്നിട്ട് എല്ലാം ഉണ്ടാക്കി. പക്ഷേ അവിടെ വെച്ച് അവിയലുണ്ടാക്കാൻ പറ്റിയില്ല. സാമ്പാറുണ്ടാക്കി. പുളി കിട്ടിയ ദിവസം സാമ്പാറുണ്ടാക്കാമെന്ന് വിചാരിച്ചു. ജിസേൽ ഇങ്ങനെയാണ് പറഞ്ഞത്. എന്നെങ്കിലും കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ചാൽ ഒരു മലയാളി ചെറുക്കനെ കല്യാണം കഴിക്കാനാണോ താല്പര്യമെന്ന അവതാരകയുടെ ചോദ്യത്തിന് കിട്ടിയാൽ നല്ലതാണെന്നായിരുന്നു ജിസേലിന്റെ മറുപടി. പതിനാലാം വയസ്സിൽ മോഡലിംഗ് കരിയർ ആരംഭിച്ച ആളാണ് ജിസേൽ. ഒരു മോഡലിംഗ് കോമ്പറ്റീഷനിലെ ടോപ്പ് ഫൈവ് സ്ഥാനത്തെത്തിയ Gisele Miss Best Body, Miss Potential എന്നീ ടൈറ്റിലുകളും നേടിയിരുന്നു. കൗമാരകാലത്ത് തന്നെ മിസ് രാജസ്ഥാൻ ടൈറ്റിലും നേടി. തുർക്കിയിൽ നടന്ന Ford Models Super Model of the World ഇന്ത്യയെ പ്രതിനിധീകരിച്ചും പങ്കെടുത്തിട്ടുണ്ട്. സൽമാൻ ഖാൻ അവതാരകനായ Bigg Boss Hindi season nine ഉൾപ്പെടെ നിരവധി റിയാലിറ്റി ഷോകളിലും പങ്കെടുത്തിട്ടുണ്ട് ജിസേൽ. ഫാഷൻ, വിനോദ മേഖലകളിലെ പരിചിത മുഖമാണെങ്കിലും ബിഗ് ബോസിലെത്തും വരെ മലയാളികൾക്ക് അത്ര കണ്ട് പരിചിതയായിരുന്നില്ല ജിസേൽ. ജിസേലിന്റെ വേരുകൾ അതേസമയം കേരളത്തിൽ തന്നെയാണ്. ആലപ്പുഴക്കാരിയായ അമ്മ തന്നെയാണ് ജിസേലിന് മലയാളിത്തം നൽകിയത്. മലയാള ഭാഷ നന്നായി അറിയാമെങ്കിലും അധികമങ്ങ് സംസാരിക്കാൻ അറിയാത്ത ജിസേൽ ബിഗ് ബോസിലെ ഒരു കണ്ടന്റ് തന്നെയായിരുന്നു ജിസേൽ. പലപ്പോഴും മലയാളത്തിൽ സംസാരിക്കുമ്പോൾ തെറ്റുകൾ വരുന്നത് പലരും കളിയാക്കി രസകരമായി തന്നെ എടുക്കാറുണ്ട്. ജിസേലിന്റെ മലയാളം സോഷ്യൽ മീഡിയയിലൊക്കെ ട്രോളുകളുമായി ഇറങ്ങാറുണ്ടായിരുന്നു.